വീക്കെൻഡൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒന്നും വെക്കണ്ടല്ലോ. അപ്പോൾ ആ സന്തോഷത്തിൽ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടൊക്കെ ഇറങ്ങും. പക്ഷെ രാത്രി വരുമ്പോഴായിരിക്കും 8-ന്റെ പണി 12-ന്റെ പണിയായിട്ട് കിട്ടുന്നത്. അപ്പോഴായിരിക്കും ആലോചിക്കുന്നത് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പോയാൽ മതിയായിരുന്നു എന്ന്. അങ്ങനൊരു ദിവസമായിരുന്നു ഇത്. ഫുൾ യാത്രയായിരുന്നു ഈ ദിവസം. പോയിട്ട് വന്നപ്പോൾ ഏകദേശം ഒരു 7 മണിയോളമായി. പക്ഷേ എങ്കിലും വേറെ ഓപ്ഷനൊന്നും ഇല്ല, കിച്ചണിൽ കയറിയേ പറ്റത്തുള്ളൂ, ഫുഡ് ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. യാത്രയുടെ ക്ഷീണം ഒരു സൈഡിൽ, ഫുഡ് ഉണ്ടാക്കേണ്ട ക്ഷീണം മറ്റൊരു സൈഡിൽ. അപ്പോൾ കരുതി നേരെ എന്തായാലും കിച്ചണിൽ കയറി ബാക്കി നോക്കിയിട്ട് റെസ്റ്റ് എടുക്കാമെന്ന്. അങ്ങനെ പിന്നെ അയില ഇരിപ്പുണ്ടായിരുന്നു, നല്ല ഫ്രഷ് അയിലായിരുന്നു കേട്ടോ. അതെടുത്ത് വെള്ളത്തിലിട്ട് അരപ്പെല്ലാം സെറ്റാക്കി വെച്ചു. ആ കൂട്ടത്തിൽ ഞാൻ കരുതി ചോറൂടെ ആവിയേറ്റാം, ആവിയേറ്റിയത് കൂടാതെ പിന്നെ ഇച്ചിരി പയറുതോരനൂടെ എടുക്കാമെന്ന്. അപ്പം നോർമലി ഇവിടെ ആരും അങ്ങനെ രാത്രി പച്ചക്കറിയൊന്നും കഴിക്കാറില്ല. പക്ഷേ ഞാനൊരു വീഡിയോയിൽ കണ്ടു രാത്രി പച്ചക്കറി എന്തെങ്കിലും തോരനും മോരും ഒക്കെ ഉണ്ടാക്കുന്നൊരു വീഡിയോ കണ്ടു. അപ്പോൾ എനിക്കൊരാഗ്രഹം, എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം, എന്തായാലും ജോലി ചെയ്യുന്നില്ലേ, പിന്നെ അതിന്റെ കൂടെ ഇതാവട്ടെ. സവാളയൊക്കെ വാടിയതിന് ശേഷം നേരെ നമ്മുടെ അരപ്പൊക്കെ തട്ടിയിട്ടൊന്ന് സെറ്റാക്കിയിട്ടെത്തു. ഇനി അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പോൾ നേരെ നമ്മുടെ മീനെടുത്തതിലേക്ക് ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഓർഡറില്ലേ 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 എന്ന് ചോദിക്കുന്നവരോട് എനിക്കിപ്പോൾ ഓർഡറൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേക്കിന്റെ ഓർഡറില്ലേ, ഫ്രെയിമിന്റെ ഓർഡറില്ലേ എന്നൊക്കെ. പക്ഷേ എല്ലാത്തിന്റെയും ഓർഡർ ഇപ്പോൾ വളരെയധികം കുറവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ തോരൻ വെക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഒരു ചുമ്മാ ഒരു അലങ്കാരത്തിന് വേണ്ടി കുറച്ച് പപ്പടവും പിന്നെ ഒരു നല്ല അടിപൊളി ഉണക്കമീൻ ചമ്മന്തി കേട്ടോ. ഇതിന്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വേറെ ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ.